ഹിന്ദു വർഗീയത പ്രചരിപ്പിച്ച് ഹിന്ദുത്വ അജണ്ട നടപ്പിലാക്കി രാജ്യത്തെ ഒരു ഹിന്ദുമത രാഷ്ട്രമാക്കി ന്യൂനപക്ഷ ദളിത് വിഭാഗങ്ങളെ വേട്ടയാടുന്ന മോദി ഭരണം ഇന്ത്യയിൽ നിന്നും തുടച്ചു നീക്കാൻ വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ വിജയം ഉറപ്പുവരുത്തുന്നതിനുള്ള സംഘടനാ പ്രവർത്തനത്തിന്റെ ഭാഗമായുള്ള പി കെ എസ് കാരമുക്ക് ലോക്കൽ കൺവെൻഷൻ നടത്തി. പി കെ എസ് ജില്ലാ കമ്മിറ്റി അംഗം സതീഷ് ചന്ദ്രൻ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു. ഏരിയ സെക്രട്ടറി വി വി സജീന്ദ്രൻ സംഘടനാ വിശദീകരണം നടത്തി. സംഘടനയുടെ മാസിക മുന്നോട്ടിന്റെ പ്രാദേശിക തല വരിക്കാരെ ചേർക്കുന്ന ക്യാമ്പയിനും തുടക്കം കുറിച്ചു. പതിനാറാം നമ്പർ സഹകരണ ബാങ്ക് പ്രസിഡന്റ് പണ്ടാരൻ മുരളി മാഷിനെ മാസിക വരിക്കാരനായി ചേർത്ത് ക്യാമ്പയിന്റെ ഉദ്ഘാടനവും നടത്തി. C P I M Karamukku local committee secretary V V Prabhat, P K S area president Krishnan Thuppath എന്നിവരും സംസാരിച്ചു. P K S area joint secretary T P Shiju, area committee അംഗങ്ങളായ C Raj, Sreejith, C P I M Karamukku local committee അംഗങ്ങളായ C A Murali, A M Subin എന്നിവരും പങ്കെടുത്തു. P K S local secretary Anil ആമുഖ പ്രസംഗം നടത്തി. പ്രസിഡന്റ് കുമാരൻ അധ്യക്ഷത വഹിച്ചു.
വിശ്വാസ സമൂഹത്തെ തൊഴാൻ, ദൈവത്തെ തൊഴാനായിട്ട് വലിയ ദൂരം പാലിക്കേണ്ടി വന്നിരുന്നൊരു ജനസമൂഹം. അങ്ങനെയാണല്ലോ കൃഷ്ണപിള്ള സമരം ഏറ്റെടുക്കേണ്ടി വന്നത്. ഗാന്ധിജി അവിടെ വന്നത്, കേളപ്പൻ അവിടെ വന്നത്, മന്നത്ത് പത്മനാഭൻ അവിടെ വന്നത്. അങ്ങനെ ഗുരുവായൂർ സത്യാഗ്രഹ സമരം നടക്കുന്ന സമയത്താണല്ലോ പി കൃഷ്ണപിള്ള പി കൃഷ്ണപിള്ള വിശ്വാസമൊന്നുമല്ല, നല്ലൊരു നായരാണ്. അങ്ങനെയാണല്ലോ ശ്രീകോവിൽ തുറന്ന സന്ദർഭത്തിൽ കൃഷ്ണപിള്ള ആ പ്രദേശത്തെ അപകടമണിയാണോ അന്ന്? അങ്ങനെയാണോ? ആ നാട്ടില് ഏതെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഈ മണിയടിച്ചുകൊണ്ടാണ് അവിടുത്തെ പ്രദേശത്തെ എല്ലാവരെയും അറിയിക്കുക. മണിയടിക്കുക എന്ന് പറഞ്ഞാൽ.